Hi friends, Dileep from Kasaragod.
അപ്പോൾ നമ്മുടെ innova crysta ചെറുതായിട്ടൊന്ന് തട്ടി എന്ന് നിങ്ങൾ മനസ്സിലാക്കിയെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഒരുപാട് പേര് എന്നെ വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാവരും ഒരുപാട് thank you. ഇത്രയധികം സ്നേഹം നിങ്ങളുടെ ഉള്ളിലൊക്കെ ഉണ്ട് എന്നുള്ളത് അറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. എനിക്കൊരാപത്ത് വന്നപ്പോൾ എല്ലാവരും സപ്പോർട്ടിന്. അത് നേരെ മറിച്ച് ഇതിനെ എതിരെ നിനക്കിത് കിട്ടണം എന്ന് പറയുന്ന ആളുകളുണ്ട് കേട്ടോ. അവന്മാരോടൊക്കെ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ഇതൊന്നും കൊണ്ട് നമ്മൾ തളരൂല മക്കളെ. അതുകൊണ്ട് അതൊന്നും വിട്. തളർന്നും തളർത്താമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കില്ല. ഒന്നുമില്ലായ്മ ഇവിടം വരെ എത്തി എനിക്ക് പിന്നെ ഇതൊരു തളർച്ചയാണോ? അപ്പം സംഭവം ഞാൻ വേറൊരു ചെറിയ ഇൻഫർമേഷൻ നിങ്ങളായിട്ട് പറയാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ innova crysta യൂസേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിപ്പോൾ കാണുന്ന സമയത്ത് ബോഡിയിൽ സ്ക്രാച്ച് ആയിട്ടൊക്കെയാണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ toyota ഷോറൂമിൽ നമ്മൾ പോയി അതിൻ്റെ എസ്റ്റിമേറ്റ് കാര്യങ്ങൾ ഇട്ടിരിക്കുമ്പോൾ നിങ്ങൾ കാണുന്ന പോലെ 1,05,000 സംതിങ് രൂപയുടെ പണിയാണ് വന്നിരിക്കുന്നത്. അപ്പം ഇതിനകത്ത് ഏറ്റവും വലിയൊരു ക്രിട്ടിക്കൽ സിറ്റുവേഷൻ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇതിന് ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് എടുത്തിട്ട് കാരണം എന്താ വെച്ചാൽ, ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഷോറൂമിൽ നിന്ന് എടുക്കാൻ പോയ സമയത്ത് അവർക്ക് മാക്സിമം IDV value 6.5 ലക്ഷം രൂപ വരെ മാത്രമേ വെക്കാൻ പറ്റുള്ളൂ എന്നാണ് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ടോട്ടൽ ലോസ് എന്നുള്ളൊരു സിറ്റുവേഷൻ ഭാവിയിലേക്ക് എപ്പോഴേലും വന്നു കഴിഞ്ഞാൽ ഇത്രയും പൈസ കൊടുത്തെടുത്ത വണ്ടിക്ക്, അതായത് 10, 16.5, 17 ലക്ഷം രൂപ കൊടുത്തെടുത്ത വണ്ടിക്ക് നമുക്ക് 6.5 ലക്ഷം രൂപ മാത്രമേ IDV എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര റിസ്ക് കളിയായതുകൊണ്ട് തന്നെ ഫസ്റ്റ് പാർട്ടി ഇൻഷുറൻസ് പുറത്തുനിന്ന് എടുത്തിരിക്കുകയാണ് ഞാൻ. സോ അതുകൊണ്ട് തന്നെ ഇത്രയും കോസ്റ്റ് വേണം നമുക്കിപ്പം ഈ വണ്ടി പണിയെടുക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഏകദേശം ഒരു 70% അല്ലെങ്കിൽ 60% നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഏകദേശം ഒരു 30,000 40,000 രൂപ നമ്മൾ കയ്യിൽ നിന്ന് കൊടുക്കേണ്ടി വരും. അപ്പം നമുക്ക് കാണുന്ന സമയത്ത് വളരെ സിമ്പിളായിട്ടുള്ള വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ toyota വാഹനങ്ങൾ യൂസ് ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ലോണം കെയർ ചെയ്ത് ഓടിക്കുക. കാരണം ഭയങ്കര കോസ്റ്റാണ് ഇതിൻ്റെ ഓരോ പ്രോഡക്റ്റിനും. അപ്പോൾ അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പുതിയ അപ്ഡേഷൻസുമായിട്ട് പിന്നീട് കാണാവുന്നതാണ്. Thank you. അപ്പോൾ എല്ലാ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. Thank you.